السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏറെ സ്നേഹം നിറഞ്ഞ ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങൾ, ആമുഖമായി എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ചെറിയ പെരുന്നാൾ ഈദാശംസകൾ നേരുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ അവതീർണത കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റമദാൻ മാസം നമ്മോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ പാപമോചനവും അവന്റെ പ്രീതിയും അവന്റെ സ്വർഗവുമൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ ആ വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. കഠിനമായ ചൂട് വകവെക്കാതെ 10-14 മണിക്കൂറോളം നാം ഓരോരുത്തരും വ്രതമനുഷ്ഠിക്കുകയുണ്ടായി. പകലിന്റെ ക്ഷീണം നമ്മെ അലട്ടുന്നുണ്ടായിരുന്നുവെങ്കിലും അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് ഓടിയെത്തി ദൈർഘ്യമേറിയ ഖിറാഅത്തോടുകൂടെയുള്ള തറാവീഹ് നമസ്കാരങ്ങളിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേർന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വിശുദ്ധ റമദാനിന്റെ രാവുകളിലും പകലുകളിലുമൊക്കെ നമ്മൾ ഓരോരുത്തരും പങ്കുചേർന്നിട്ടുണ്ട്. ഒരുപാട് നന്മകളിൽ നമ്മൾ വ്യാപൃതരായി. സഹോദരങ്ങളെ, ആ പുണ്യത്തിന്റെ ആ സന്തോഷത്തിന്റെ മാസമിതാ നമ്മോട് യാത്ര പറഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ലിസ്വാഇമി ഫർഹത്താൻ, ഒരു നോമ്പുകാരനായ മനുഷ്യന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഹീന യുഫ്തിറു, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാഡീ ഞരമ്പുകളിലൂടെ ജലാംശവും ഭക്ഷണവും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മനുഷ്യർക്കുണ്ടാകുന്ന, വിശ്വാസികൾക്കുണ്ടാകുന്ന വല്ലാത്തൊരു സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അത് അനുഭവിച്ചവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായ ഒരു സന്തോഷം നാളെ പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. റഹ്മാനായ റബ്ബിനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു മാനസിക സ്ഥിതിയോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. സഹോദരങ്ങളെ, ഇനി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് ആ സന്തോഷത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നാണ് എന്റെ മുഴുവൻ സഹോദരങ്ങളെയും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിൽ നമ്മൾ ഓരോരുത്തരും നമ്മെ ഉടച്ചു വാർക്കുകയായിരുന്നു. നമ്മുടെ മുഴുവൻ അവയവങ്ങളും ഞാനൊരു നോമ്പുകാരനായിരുന്നു എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടെ നാം നിയന്ത്രിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണിനെയും കാതിനെയും നാവിനെയും ഒക്കെ ഹറാമുകൾ സംസാരിക്കുന്നതിൽ നിന്ന്, ഹറാമുകൾ കേൾക്കുന്നതിൽ നിന്ന്, ഹറാമുകൾ പറയുന്നതിൽ നിന്ന്, ഹറാമുകൾ അറിയുന്നതിൽ നിന്ന്, കാണുന്നതിൽ നിന്ന് എല്ലാം നമ്മൾ നിയന്ത്രിച്ചു. നമ്മുടെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട പല സന്ദർഭങ്ങളിലും പലപ്പോഴും നമ്മൾ ഓരോരുത്തരും തർക്കിക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഖാല ഇന്നി സ്വാഇമുൻ, ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ള രൂപത്തിൽ നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുമ്പെങ്ങും നാം പ്രവർത്തിക്കാത്ത പല നന്മകളും പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേ വിശുദ്ധ റമദാനിൽ എന്റെ പ്രിയപ്പെട്ട ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും തെളിയിക്കുകയായിരുന്നു എനിക്ക് പലതും സാധിക്കുമെന്നും.
എനിക്ക് മുമ്പ് സാധിക്കാത്ത പലതും ഒന്ന് മനസ്സ് വെച്ചാൽ സാധിക്കുമെന്ന് ഈ റമദാനിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയായിരുന്നു, സാധിച്ചെടുക്കുകയായിരുന്നു. അതിശക്തമായ ചൂടുണ്ടായിട്ടും ഈ റമദാനിൽ നാം ചൂടിനെ പരിഗണിച്ചിട്ടില്ല. നല്ല ക്ഷീണമുള്ളപ്പോഴും പള്ളികളിലേക്ക് ഓടിയെത്തിക്കൊണ്ട് ദൈർഘ്യമേറിയ തറാവീഹ് നമസ്കാരത്തിൽ നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. പല തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായിട്ടുണ്ട്. ഒഴിവ് സമയങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് നന്മകൾ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. പലപ്പോഴും തിരക്കുകളിൽ മുൻകഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമുക്ക് ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുമായിരുന്നുവെങ്കിൽ ഈ റമദാനിൽ എവിടെയാണെങ്കിലും ഓടിയെത്തിക്കൊണ്ട് ജമാഅത്തായി തന്നെ ഫർദ് നമസ്കാരങ്ങളിൽ പങ്കുചേരണമെന്ന് നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും ഒരു നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. അതേ രൂപത്തിൽ തന്നെ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, വീടില്ലാത്തവർ, കടബാധ്യതയുള്ളവർ, വേദനകൾ കടിച്ചമർത്തുന്നവർ, മരുന്ന് വാങ്ങാൻ പണമില്ലാത്തവർ, അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ പള്ളികളിലേക്ക് ഓടി വന്നപ്പോ ബക്കറ്റിലേക്ക് നമ്മൾ കോരിച്ചൊരിഞ്ഞവരാണ്. ഒരുപാട് ഒരുപാട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേ, അവർക്കൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സ്വദഖകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ ബിസിയായിരുന്നു. ഖുർആൻ ക്ലാസുകൾക്ക് പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ റമദാനിൽ ഒരുപാട് ഒരുപാട് ദീനി മജ്‌ലിസുകളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അതേ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും തെളിയിക്കുകയായിരുന്നു ഈ റമദാനിലൂടെ, എനിക്ക് കഴിയില്ല എന്ന് തോന്നിയതിനൊക്കെ എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയമുണ്ട്, എനിക്കതൊക്കെ സാധിക്കുമെന്ന് വിശുദ്ധ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളിലൂടെയും നമ്മൾ ഓരോരുത്തരും തെളിയിക്കുകയായിരുന്നു. ഈ കൂടിയിരിക്കുന്ന എന്നോടും നിങ്ങളോടുമൊക്കെ ഈ വിശുദ്ധ റമദാൻ നമ്മളോട് പരസ്യമാക്കി പറഞ്ഞ്, യാത്ര പറഞ്ഞ് ഈ വിശുദ്ധ ഈദിന്റെ സുദിനത്തിൽ സഹോദരങ്ങളെ, നമ്മോടൊന്നിച്ച് നമുക്ക് ചോദിക്കാനുള്ള ഏറ്റവും പരമപ്രധാനമായ ചോദ്യം, ഇനി എന്താണ് നമ്മുടെ തീരുമാനം? ഇനി എന്താണ് നമ്മുടെ തീരുമാനം? ഇന്നത്തെ ദിവസം നമ്മൾ ഓരോരുത്തരും വളരെ കൃത്യമായി നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ വരെ ഒരുപാട് ഖത്മുകൾ തീർത്ത, ഒരുപാട് പേജുകൾ ഓതി തീർക്കാൻ ആവേശം കാണിച്ച നാം ഖുർആനിലെ ഷെൽഫുകളിലേക്ക് മാറ്റുവാനാണോ നമ്മുടെ തീരുമാനം? രാത്രി നമസ്കാരം ഇനിയില്ല എന്നാണോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? അത് അവസാനിപ്പിക്കാനാണോ നമ്മൾ തീരുമാനിക്കുന്നത്? ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് ഉപേക്ഷ വരുത്താനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? സഹോദരങ്ങളെ, ഇന്നലകളിൽ നനഞ്ഞ കണ്ണുകളുമായി ഗദ്ഗതത്തോടെ പിടയുന്ന ഹൃദയങ്ങളുമായി റബ്ബിനോട് നാം ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയ പാപങ്ങളിലേക്ക്, അശ്ലീലതകളിലേക്ക്, ഹറാമുകളിലേക്ക്, തിന്മകളിലേക്ക് ഇനിയും മടങ്ങിപ്പോകുവാനാണോ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുന്നത്? ഈ മാസം നമ്മൾ കാട്ടിക്കൂട്ടിയതെല്ലാം ഒരു അഭിനയമായിരുന്നു. സ്വയം പരിശോധിക്കണം, സ്വയം പരിശോധിക്കണം. കൂനൂ റബ്ബാനിയ്യീൻ വലാ തകൂനൂ റമദാനിയ്യീൻ. വിശ്വാസികളെ, നിങ്ങളൊരു റമദാനികളാവരുത്. നിങ്ങളൊരു റമദാനിൽ മാത്രം ഒരു സ്പെഷ്യൽ ടീമായി മാറരുത്. അന്ന് പ്രത്യേകം ഒരു വേഷം, അത് അത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകമായ ആചാരങ്ങളും പ്രത്യേകമായ നിഷ്ഠകളുമൊക്കെ അല്ല. വകൂനൂ റമദാനിൽ നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനായ റബ്ബ് ശവ്വാലിലും നമ്മെ വീക്ഷിക്കുന്നുണ്ട്, ഇതര മാസങ്ങളിലും നമ്മെ വീക്ഷിക്കുന്നുണ്ട്. അവന്റെ നിരീക്ഷണത്തിലാണ് നാം എപ്പോഴും എന്നുള്ള ബോധത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ സഹോദരങ്ങളെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റമദാനിൽ പ്രവർത്തിച്ച ഓരോ നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാകണം. ആ രൂപത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത തഖ്വയുണ്ട്. തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനിയും അത്തരം തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ നഹ്ലിലെ 92-ാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, വലാ തകൂനു കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. വലാ തകൂനു, സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലാ തകൂനു കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ഒരു പെണ്ണിനെ പോലെ, ഒരു ഭ്രാന്തി പെണ്ണിനെ പോലെ നിങ്ങളാവരുത്. എന്താണ് അവളുടെ പ്രത്യേകത? അവൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കയറ് പിരിച്ചുണ്ടാക്കുകയാണ്. അത് പിരിച്ചതിന്റെ പൂർണ്ണതയിലെത്തിയതിനു ശേഷം അതിന്റെ പിരി ഓരോന്നായി ഉടച്ചു കളയുന്ന അത്തരം ദുരന്തങ്ങളിലേക്ക് തഖ്വയോടുകൂടെ ജീവിച്ച് തഖ്വ നേടിയെടുത്ത് സ്വഭാവത്തെ ശുദ്ധീകരിച്ച് ഇബാദത്തുകൾ നിർവഹിച്ച് തിന്മകളിൽ നിന്ന് മാറി നിന്ന് അതൊക്കെ പരിശീലിച്ചെടുത്തതിന് ശേഷം ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളെ നമ്മളിൽ ഉണ്ടാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നു. ശ്രദ്ധിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈ വിശുദ്ധ ദീനിന്റെ സുദിനത്തിൽ എനിക്കെന്നോടും നിങ്ങളോടുമൊക്കെ ആയിക്കൊണ്ട് പ്രഥമമായും പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത് ഈ ഈദിന്റെ സുദിനത്തിലെ ഏറ്റവും വലിയ സന്ദേശം നമ്മൾ ചൊല്ലിയ തക്ബീർ ധ്വനികളാണ്. ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലിയ 7 തക്ബീറുകളാണ്. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലിയ 5 തക്ബീറുകളാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, എനിക്ക് നീയാണ് ഏറ്റവും വലുത്. അല്ലാഹുവേ, എനിക്ക് നീയാണ് ഏറ്റവും വലുത്. അല്ലാഹുവേ, എനിക്ക് നീയാണ് ഏറ്റവും വലുത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അല്ലാഹുവേ, നീയല്ലാതെ എനിക്കൊരാരാധനക്കർഹനില്ല. എന്റെ പ്രാർത്ഥനകൾ, എന്റെ വഴിപാടുകൾ, എന്റെ നേർച്ചകൾ, എന്റെ ഇബാദത്തുകൾ സർവ്വതും ലോകരക്ഷിതാവായ റഹ്മാനായ റബ്ബേ നിന്റെ മുമ്പിൽ മാത്രമാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, നീയാണ് എനിക്ക് ഏറ്റവും വലുത്. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. സഹോദരങ്ങളെ, ഇതാണ് ഈ വിശുദ്ധ ഈദിന്റെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ ഉദ്ദേശം. അതെ, നിന്റെ കൽപ്പനയുണ്ട് എങ്കിൽ, നിന്റെ നിർദ്ദേശമുണ്ട് എങ്കിൽ നീയാണ് എനിക്ക് ഏറ്റവും വലുത്. നിന്റെ കൽപ്പനകൾക്കാണ് ഞാൻ എന്റെ ജീവിതത്തിൽ പ്രാമുഖ്യം നൽകുന്നത്. നിന്റെ കൽപ്പനയുണ്ടെങ്കിൽ ഞാൻ എന്തും ത്യജിക്കാൻ ഒരുക്കമാണ്, ഞാൻ എന്തും ഉപേക്ഷിക്കാൻ ഒരുക്കമാണ്, ഞാൻ എന്തും പ്രവർത്തിക്കാൻ ഒരുക്കമാണ്. അല്ലാഹുവേ, എന്റെ കയ്യിൽ ഭക്ഷണമുണ്ടായിരുന്നു, എന്റെ സമീപത്ത് വെള്ളമുണ്ടായിരുന്നു, സർവ്വ സാഹചര്യങ്ങളും എന്റെ സമീപത്തുണ്ടായിരുന്നു. പക്ഷേ നിന്റെ കൽപ്പനയുള്ളത് കൊണ്ട് കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ, കഴിഞ്ഞ ദിനങ്ങളിൽ അന്നപാനീയങ്ങൾ ഞാൻ കഴിച്ചിട്ടില്ല. ഞാനതിൽ നിന്ന് 10-14 മണിക്കൂറോളം ഞാൻ മാറി നിന്നിട്ടുണ്ട്.
അതേ രൂപത്തിൽ തന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ്, എന്റെ സമ്പത്താണ്, ഞാൻ കഷ്ടപ്പെട്ടതാണ്, എന്റെ ബുദ്ധി ഉപയോഗിച്ച്, എന്റെ കായികക്ഷമത ഉപയോഗിച്ച് ഞാൻ നേടിയെടുത്ത എന്റെ സമ്പാദ്യത്തിൽ നിന്ന് അള്ളാഹുവേ, നിന്റെ കൽപ്പനയുള്ളത് കൊണ്ട് മാത്രം 2.5% എന്റെ സഹജീവികൾക്ക്, പ്രയാസമനുഭവിക്കുന്നവർക്ക്, സകാത്തിന്റെ അർഹതയുള്ളവർക്ക് മാറ്റിവെച്ചവനാണ് ഞാൻ. അല്ലാഹു അക്ബർ. അള്ളാഹുവേ, എനിക്ക് നീയാണ് ഏറ്റവും വലുത്. നിന്റെ നിയമങ്ങളും നിന്റെ നിർദ്ദേശങ്ങളുമാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത്. ഇതാണ് സഹോദരങ്ങളെ ഈ ഈദിന്റെ ഏറ്റവും വലിയ സന്തോഷം. സഹോദരങ്ങളെ, ഇതാണ് ഈ ഈദിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ തക്ബീർ ധ്വനികൾ നമ്മുടെ നാവിൽ നിന്നാൽ പോരാ, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങണം, നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. നമ്മുടെ ജീവിതത്തിൽ ഈ തക്ബീറിന്റെ സന്ദേശങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ അലയടിക്കണം. ഈ തക്ബീറിന്റെ അടിസ്ഥാനത്തിലാവണം നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഓരോരുത്തരും ചിട്ടപ്പെടുത്തേണ്ടത് എന്നാണ് ഈ ഈദിന്റെ ഏറ്റവും വലിയ സന്ദേശമായി കൊണ്ട് സഹോദരങ്ങളെ എനിക്ക് എന്റെയും നിങ്ങളെ എല്ലാവരെയും തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ, അതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഏതു നിമിഷവും അവസാനിച്ചു പോയേക്കാവുന്ന ഈ ജീവിതം അവസാനിച്ചു പോകുമ്പോ അള്ളാഹുവിനെ ധിക്കരിച്ചവരായിക്കൊണ്ട്, അവന്റെ നിയമങ്ങൾ കാറ്റിപ്പറത്തിയവരായിക്കൊണ്ട് നമ്മൾ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോകരുത്. അള്ളാഹു ഈ വിശുദ്ധ റമദാനിൽ നാം നേടിയെടുത്ത ജീവിത തഖ്വയുടെ കോട്ട അത് നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സമീപത്ത് മഹനീയമായ പദവികൾ അലങ്കരിക്കുന്നവർ ഇവിടെ ഏതെങ്കിലും സ്ഥാനമാനങ്ങളുള്ളവരല്ല, ഇവിടെ ഏതെങ്കിലും പണ്ഡിതന്മാരല്ല, ഇവിടെയുള്ള ഏതെങ്കിലും ഭൗതികമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടവരല്ല. മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. സഹോദരങ്ങളെ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന അവൻ പാമരനാണോ, അവൻ നിരക്ഷരനാണോ, ഇതൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യമില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ പ്രസക്തിയുള്ളത് തഖ്വക്കാണ്. അത് സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിക്കണമെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. സഹോദരങ്ങളെ, സർവ്വ തിന്മകളുടെയും എല്ലാ തരത്തിലുള്ള വാതായനങ്ങളും തുറന്നു കിടക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ദിനേന നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. ഓരോ മനുഷ്യരെയും വല്ലാത്ത ആശങ്കകളിലേക്ക് പടർത്തിക്കൊണ്ടുപോകുന്ന, നടത്തിക്കൊണ്ടുപോകുന്ന അത്തരം വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളുടെ പരമ്പരകൾ പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടിരുന്നു. പക്ഷേ നമ്മുടെ കൊച്ചു നാട്ടിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന, സംസ്കാര സമ്പന്നമായ കേരളം എന്നറിയപ്പെടുന്ന, വിദ്യാസമ്പന്നമായ കേരളം എന്നറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊലപാതകങ്ങളുടെ വാർത്തകളാണ്. ആരെയാ സഹോദരങ്ങളെ കൊല്ലുന്നത്? സ്വന്തം ജന്മം നൽകിയ സ്വന്തം മാതാവിനെ കൊലക്കത്തിക്കിരയാക്കുന്ന, പിതാവിനെ പോറ്റി വളർത്തിയ പിതാവിനെ കൊലക്കത്തിക്കിരയാക്കുന്ന, തന്നോടൊപ്പം ജീവിക്കുന്ന സഹപാഠിയെ ഇല്ലാതെയാക്കുന്ന അത്തരം കൊലപാതകങ്ങൾ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. 5 മണിക്കൂർ കൊണ്ട്, 6 മണിക്കൂർ കൊണ്ട് 5 കൊലപാതകങ്ങൾ നമ്മൾ കേട്ടു. നമ്മുടെ കൊച്ചു കേരളത്തിൽ മാതാവിനെ കൊന്നത് നമ്മൾ കേട്ടു, അച്ഛനെ കൊന്നതും അമ്മയെ കൊന്നതും നമ്മൾ കേട്ടു, സഹപാഠിയെ കൊന്നത് നമ്മൾ കേട്ടു.
എത്ര കൊലപാതകങ്ങളാണ് ഈ ചുരുങ്ങിയ മാസത്തിനുള്ളിൽ. എന്താണ് പ്രിയമുള്ളവരെ കാരണം? ലഹരിയാണ് എന്ന് നിയമ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ, പഠിക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് പറയുന്നു. ലഹരിയാണ് പുതിയ തലമുറയെ മുച്ചൂടം അത് സ്വാധീനിച്ചിരിക്കുന്നു. പുതിയ തലമുറയെ ലഹരിയുടെ വഴികളിലേക്ക്, ഇത്തരം ലഹരികളുടെ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ, ഗൂഢപരിശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ട് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് പഠിപ്പിക്കപ്പെടുന്നത് നമുക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിയും. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് ഇത്തരം ലഹരിയുടെ ഉപയോഗം ചെറിയ കുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാഭ്യാസം നുകരുന്ന ചെറിയ മക്കൾ മുതൽ വാർദ്ധക്യത്തിലെത്തിയ വയോവൃദ്ധർ വരെ ഇതിന്റെ ഉപയോക്താക്കളാണ്, ഇതിന്റെ വിപണനം നടത്തുന്നവരാണ് എന്ന് നിയമ സംവിധാനങ്ങൾ നമ്മോട് പറയുമ്പോ സഹോദരങ്ങളെ, ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട് ഇനിയുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ്. രക്ഷിതാക്കളെ, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മഹലിന്റെ നേതൃത്വം അനുഭവിക്കുന്നവരെ അത് ഉത്തരവാദിത്തമുണ്ട്. മഹലിന്റെ നേതൃത്വമുള്ളവർക്ക് സാമൂഹിക അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വം അലങ്കരിക്കുന്നവർ, സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ ഇത്തരം വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരം ലഹരി പദാർത്ഥങ്ങളെ മയക്കുമരുന്നിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മെ കൊണ്ട് കഴിയാവുന്നതൊക്കെ പ്രവർത്തിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. കക്ഷിത്വങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്, സംഘടനാ പക്ഷപാതിത്വങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്. ഐക്യത്തോടുകൂടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരം തിന്മകൾ ഇല്ലാതാക്കാൻ, നമ്മുടെ മക്കളുടെ, നമ്മുടെ ഏറ്റവും ഈ പുതിയ തലമുറയുടെ ഭാസുരമായ ഭാവിക്ക് വേണ്ടി നമ്മാൽ കഴിയുന്നതെല്ലാം പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. നമുക്കാണ് വലിയ ഉത്തരവാദിത്തമുള്ളത്. രാവിലെ പണിക്ക് പോയിട്ട് സമ്പാദിച്ചു കൊണ്ടുവന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി വീണ്ടും ജോലിക്ക് പോകുന്ന ആ ഒരു അവസ്ഥ നിർത്താൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളെ വളരെ ഗൗരവത്തോടുകൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മക്കളെ, കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഒരു ഫീസ് അടയ്ക്കാനും ഭക്ഷണം നൽകാനും വസ്ത്രം വാങ്ങിക്കാനും പാർപ്പിടം നൽകാനും മാത്രമല്ല രക്ഷിതാക്കൾ, മറിച്ച് നല്ല തർബിയത്ത് കൊടുക്കണം. നല്ല പുതിയ തലമുറയായിട്ട് വീടിന്, നാടിന്, സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ, കുടുംബത്തിന്റെ സേവകരായി മാറുന്ന ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ രക്ഷിതാക്കളെ നമുക്കാണ് ഉത്തരവാദിത്തം. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ വളർത്തൽ, ഇതൊക്കെ അതിന് കാരണമായി തീരേണ്ടതുണ്ട് എന്ന് ഗൗരവത്തോടുകൂടെ എന്റെ ഓരോ രക്ഷിതാക്കളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മക്കൾ നമുക്ക് അമാനത്താണ്. കുല്ലുക്കും റാഇൻ മസ്ഊലുൻ അൻ റഇയ്യ. നമ്മൾ അവരെ വളർത്തുന്നതിൽ പാകപ്പിഴവുണ്ടായാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന്, നമ്മുടെ ഉത്തരവാദിത്തത്തെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശോധിക്കണം, ഇത്തരം തിന്മകളിലേക്ക് എന്റെ കുട്ടി പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഓരോ ഉമ്മമാർക്കും ബാധ്യതയുണ്ട്, ഓരോ രക്ഷിതാക്കൾക്കും ഉപ്പമാർക്കും ബാധ്യതയുണ്ട്. എപ്പോഴാണ് എന്റെ മകൻ എന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത്? എപ്പോഴാണ് അസമയത്ത് എന്റെ മകൻ എന്റെ മകൾ പുറത്തു പോകുന്നുണ്ടോ? ആരോടാണ് എന്റെ മകൾ എന്റെ മകൻ കൂട്ടുകൂടുന്നത്? എന്റെ മകൻ എന്റെ മകൾ മൊബൈലിൽ എന്താണ് കാണുന്നത്? ഏത് ഗെയിമാണ് അവൻ കളിക്കുന്നത്? അവന്റെ മനസ്സിന് പ്രശ്നമുണ്ടാക്കുന്ന, അവന്റെ തലച്ചോറിന് ക്ഷതമേൽപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാർട്ടൂണുകളും ഗെയിമുകളിലുമാണോ അവൻ അഡിക്റ്റ് ആയിട്ടുള്ളത്? പരിശോധിക്കണം. അവരെ ഏറ്റവും നല്ലവരാക്കി വളർത്തുന്നതിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് തിരിച്ചറിയണം. ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നമ്മളാണ് ഈ നാടിന്റെ നെടുന്തൂൺ. വരും തലമുറയെ നിയന്ത്രിക്കുന്നവർ, അതിനെ നയിക്കേണ്ടവർ നമ്മളാണ്. ലഹരിയുടെ, വ്യഭിചാരത്തിന്റെ, തോന്നിവാസങ്ങളുടെ, അശ്ലീലതകളുടെ അത്തരം കാര്യങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ട് ജീവച്ഛവമായി ജീവിക്കേണ്ടവരല്ല നമ്മൾ. തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു നല്ല മനുഷ്യരായിക്കൊണ്ട്, കുടുംബത്തിനും നാടിനുമൊക്കെ സേവകരായിക്കൊണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ രക്തം തിളയ്ക്കുന്ന യുവത്വകാലം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗത്ത് കേൾക്കാനിമ്പമുള്ള പല മുദ്രാവാക്യങ്ങളുമായിക്കൊണ്ട് യുക്തിവാദികൾ, ലിബറലിസത്തിന്റെ ആളുകൾ നമ്മുടെ ചുറ്റും കൂടും. ക്യാമ്പസുകളിൽ അവരുണ്ടാകും. My body is my choice. അതെ, എന്റെ ശരീരം എന്റെ ചോയ്സ് ആണ്. എനിക്കിഷ്ടമുള്ളതുപോലെ എനിക്ക് ജീവിക്കാം, എനിക്കിഷ്ടമുള്ള വസ്ത്രം എനിക്ക് ധരിക്കാം, ഞാൻ എങ്ങനെ ജീവിച്ചോട്ടെ, എന്നെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അധികാരമില്ല. എനിക്കൊരു വ്യക്തി എന്ന നിലക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ കേൾക്കാനിമ്പമുള്ള പല മുദ്രാവാക്യങ്ങളും നമ്മുടെ ചെവികളിലേക്ക് പകർന്നു തരുന്നവർ അവർ ഗൂഢലക്ഷ്യത്തോടുകൂടെയാണ്, നമ്മെ തകർക്കാനാണ്. ലഹരിയുടെയും തോന്നിവാസങ്ങളുടെയും അശ്ലീലതകളുടെയും അടിമകളാക്കി നമ്മെ മാറ്റാൻ വേണ്ടിയാണ് എന്ന തിരിച്ചറിവോടുകൂടെ ഇതെല്ലാം എന്റെ റബ്ബ് എനിക്ക് തന്നതാണ് എന്നും എന്റെ ശരീരം എന്റേതല്ല എന്നും എല്ലാ അനുഗ്രഹങ്ങളും എന്റെ റബ്ബിന്റേതാണെന്നും ആ അനുഗ്രഹങ്ങൾക്ക് എന്റെ റബ്ബിന്റെ നിയമാവലികൾ പാലിച്ചുകൊണ്ട് നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ഈ ജീവിതത്തിൽ എന്റെ ലക്ഷ്യമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നമ്മൾ ഓരോരുത്തരും മുമ്പോട്ട് പോകൽ അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഏറ്റവും അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരോടുള്ള പെരുമാറ്റം ശ്രദ്ധിക്കണേ, അവരോടുള്ള സംസാരം ശ്രദ്ധിക്കണേ. അവരോടുള്ള അനുസരണക്കേട് വലിയ അപകടങ്ങളാണ് നമുക്ക് വരുത്തി വെക്കുക. റിളല്ലാഹി ഫീ റിളൽ വാലിദൈനി വസുഖ്തുല്ലാഹി ഫീ സുഹ്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്നവർ, നമുക്ക് മാതാപിതാക്കളുടെ തൃപ്തി ലഭിച്ചെങ്കിൽ മാത്രമേ റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കൂ. ആ തൃപ്തി ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കൂ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഓരോരുത്തരും ഈ ഈദിന്റെ ദിനത്തിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്കെന്റെ സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മുടെ കുടുംബ ബന്ധം പുതുക്കാനുള്ള ഏറ്റവും വലിയ ഒരു മഹനീയമായ നന്മ, അതിന് നമ്മൾ ഓരോരുത്തരും താല്പര്യം കാണിക്കേണ്ടതുണ്ട്. അറ്റുപോയതുണ്ടാകാം, പല കാരണങ്ങൾ കൊണ്ട് അറ്റുപോയ ബന്ധങ്ങളുണ്ടാവാം, പല കാരണങ്ങളും ന്യായങ്ങളും നമുക്ക് പറയാനുണ്ടാകാം. പക്ഷെ അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അറ്റുപോയ കുടുംബബന്ധവുമായിക്കൊണ്ട് നമ്മൾ ചെന്നാൽ ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മീൻ, ഇല്ല, കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന പ്രചോദനമാകണം. വിശ്വാസികളെ, നമ്മുടെ നോമ്പ്, നമ്മുടെ തറാവീഹ് നമസ്കാരം, നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ സകാത്തുകൾ, ഇതൊക്കെ ദുർബലമായി പോകുന്ന അള്ളാഹുവിന്റെ ലോകത്ത് പ്രതിഫലയോഗ്യമല്ലാത്ത ഒരവസ്ഥയെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. അത് അള്ളാഹുവിന്റെ കോടതിയിൽ പ്രയോജനപ്പെടാൻ, കുടുംബ ബന്ധം വിളക്കി ചേർക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഇന്ന് സന്തോഷിക്കുമ്പോ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട്, നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈദ്ഗാഹിലേക്ക് കുടുംബസമേതം വന്ന് നമ്മൾ സന്തോഷിക്കുമ്പോ നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പല സഹോദരങ്ങളുമുണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, രോഗങ്ങളെ കൊണ്ട് വേദന കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ഹോസ്പിറ്റലുകളിലുള്ളവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, റേഡിയേഷൻ നടത്തുന്നവർ, കീമോ ചെയ്യുന്നവർ, വേദനകൾ കടിച്ചമർത്തി ജീവിക്കുന്നവർ. സഹോദരങ്ങളെ, ഈ ഒരു സന്തോഷത്തിന്റെ സന്ദർഭത്തിലും അവരെ മറന്നുകൊണ്ട് നമ്മൾ പോകരുത്. അവർക്ക് ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന നമ്മൾ നൽകണം. അള്ളാഹുവേ, അവർക്കൊക്കെ നീ പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് നീ പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് എളുപ്പവും സമാധാനവും ക്ഷമയുമൊക്കെ നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവർക്ക് വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന വംശീയ ഉന്മൂലനത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സയണിസ്റ്റുകൾ ലോകത്തിൽ നമുക്കറിയാം. ഫിലസ്തീനിന്റെ മണ്ണിൽ നമ്മുടെ കുരുന്നു മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, ഉപ്പമാർ, വേദനാജനകമായ ക്രൂരതകളാണ് അവിടെ നടക്കുന്നത് എന്ന് നമ്മൾ ഓരോ നിമിഷത്തിലും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ നിർഭയരാണ്, നമുക്ക് പ്രശ്നങ്ങളില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, അവർക്ക് നിന്റെ സഹായങ്ങൾ നൽകണേ. അള്ളാഹുവേ, അവർക്ക് നിന്റെ സഹായങ്ങൾ നൽകണേ. അള്ളാഹുവേ, എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും അവരെ നീ കരകയറ്റണേ എന്ന് നമ്മൾ ഓരോരുത്തരും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വെക്കാനുള്ളത്, ഈ ഒരു റമദാനിൽ നമ്മൾ നേടിയെടുത്ത ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു തഖ്വ, അത് നഷ്ടപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈദിന്റെ സുദിനത്തിലോ മറ്റു ചില സന്ദർഭങ്ങളിലോ നമ്മിൽ നിന്ന് ഉണ്ടാവാതെ ശ്രദ്ധിക്കണേ എന്നാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.